പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ദിനാചരണം നടത്തി.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P T Kishore, K C Pradeep, M K Shailaja teacher, Reena Francis, Kavitha Sunil, Radha Viswambharan എന്നിവർ സംസാരിച്ചു. കൃഷി ഓഫീസർ അമൃത നിശാന്ത് സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി ജി സബിത നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ തിരഞ്ഞെടുത്ത കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചു. പരിശീലനം പൂർത്തീകരിച്ച ഗ്രാമപഞ്ചായത്തിന്റെ അഗ്രി ടെക്നീഷ്യന്മാരെയും നെടുമ്പാളിൽ വഞ്ചി മറിഞ്ഞ അപകടത്തിൽപ്പെട്ട നാലംഗ കുടുംബത്തെ രക്ഷിച്ച ചെമ്പിരി മോഹൻ, അക്ഷയ് പുള്ളിശ്ശേരി എന്നിവരെയും ആദരിച്ചു.
മുതൽ പുറത്തിറക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയാണ്. അപ്പോൾ കാർഷിക മേഖലയിൽ നമ്മളെല്ലാവരും കൃഷിഭവന്റെയും കാർഷിക മേഖലയുടെയും ഒക്കെ ആ, പ്രധാനപ്പെട്ട കൃഷിയുടെ ഗുണഭോക്താക്കൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറയുക, കൃഷിഭവനിൽ നിന്ന് പത്ത് രൂപ കൊടുത്ത് വിത്തിന്റെ പാക്കറ്റ് വാങ്ങുന്ന ആളുകളായിട്ടാണ് നമ്മൾ ഗുണഭോക്താക്കളെ കാണുക. അല്ലെങ്കിൽ റംബൂട്ടാന്റെ തൈ അവിടെ സൗജന്യമായിട്ട് ഇടയ്ക്ക് കൊടുക്കും, അപ്പൊ അത് വാങ്ങുന്ന ആളുകൾ ഗുണഭോക്താക്കൾ. അങ്ങനെയല്ല, ഭക്ഷണം കഴിക്കുന്ന എല്ലാവരും കൃഷിയുടെ ഗുണഭോക്താക്കളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ്.